എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം അവിടെ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനത്തിൽ ഇന്ന് ആദ്യമായി രാമായണ കഥ പറയുന്നത് അരുന്ധതി എം നായർ, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ ഒരു സ്ഥിര സാന്നിധ്യമാണ്. കൂടാതെ ഒരു നല്ല ഒരു കഥകളി കലാകാരി കൂടിയാണ്. കുറെ സ്റ്റേജുകളിൽ കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട് ഈയിടെയായിട്ട്. ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി അരുന്ധതിയെ കഥാ പ്രവചനത്തിനായി ക്ഷണിക്കുന്നു.
സായിറാം.
സായിരാം.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂബലസാരഭക്ഷിതം ഉമാസ്വദം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ രാമായ സീതായ പതയേ നമഃ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിവതാം വരിഷ്ടം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. രാമായണ കഥ തുടർന്ന് നോക്കാം. രാക്ഷസ രാജാവായ രാവണൻ ശുതൻ എന്ന അസുരന്റെ രാമസൈന്യത്തിന്റെ ഒരുക്കങ്ങളെല്ലാം അറിയുവാനായും സുഗ്രീവനോട് ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുവാനും രാമനു വേണ്ടി നീ എന്തിനു യുദ്ധം ചെയ്യുന്നു, നീ തിരിച്ച് കിഷ്കിന്ധയിലേക്ക് പോവുക, എനിക്ക് പ്രത്യേകിച്ച് നിന്നോട് വൈരാഗ്യം ഒന്നുമില്ലല്ലോ എന്നറിയിക്കുവാനായും ദൂതനെ പറഞ്ഞുവിട്ടു.
കുട്ടിയെ കാണാനില്ലല്ലേ പരമേശ്വരെ?
ദൂതൻ ഒരു പക്ഷിയുടെ രൂപം പൂണ്ട് അവിടെ എത്തുകയും വാനരന്മാർ എല്ലാവരും കൂടി ആ പക്ഷിയെ പിടിച്ചു വെക്കുകയും ദൂതൻ സുഗ്രീവനോട് രാവണന്റെ സന്ദേശം അറിയിക്കുകയും സുഗ്രീവൻ രാവണനെ വത്സിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവനോട് പറയുകയും രാക്ഷസവംശം നശിക്കാതിരിക്കണമെങ്കിൽ സീതയെ തിരിച്ചു കൊടുക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞ് അവനെ അവിടെ തടഞ്ഞു വെച്ചു. പിന്നീട് സേതുബന്ധനമെല്ലാം കഴിഞ്ഞ് ലങ്കയിലേക്ക് സൈന്യം പ്രവേശിച്ച സമയം അവനെ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ നിർദ്ദേശമനുസരിച്ച് തിരികെ രാവണന്റെ അടുത്തേക്ക് വിട്ടയക്കുകയും ചെയ്തു. അവൻ അവിടെ ചെന്ന് ശ്രീരാമസ്വാമിയുടെയും ലക്ഷ്മണ സുഗ്രീവന്മാരുടെയും എല്ലാം ബലത്തിൽ ആ സൈന്യം എത്തിച്ചേർന്നിരിക്കുന്ന വിവരം രാവണനെ അറിയിച്ചു. രാവണൻ അപ്പോൾ വീണ്ടും രണ്ട് ശുകസാരണന്മാരെ വീണ്ടും ഈ സൈന്യത്തിന്റെ നിരീക്ഷണത്തിനായി സമുദ്രതീരത്തേക്ക് പറഞ്ഞയച്ചു. രാവണൻ പറഞ്ഞു, സാഗരത്തിൽ സേതുബന്ധനം എന്ന സംഭവം ഒരു തരത്തിലും സാധ്യമാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ വാനര സൈന്യത്തെ ഇപ്പോൾ കണക്കിലെടുക്കേണ്ടതായി വന്നിരിക്കുന്നു. നിശ്ചലമായ സമുദ്രമെല്ലാം കടന്ന് വാനര സൈന്യം എത്തിയിരിക്കുന്നു. സമുദ്രത്തിൽ അണകെട്ടുക എന്നത് നടന്നിട്ടില്ലാത്ത കർമ്മമാണ് ഇപ്പോൾ രാമൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് സേനയുടെ ബലവും ആരാണതിനെ നയിക്കുന്നതുമെന്ന് എല്ലാ കാര്യങ്ങളും വിശദമായി അറിഞ്ഞ് വേഗം തിരിച്ചു വരിക. വാനര സൈന്യത്തിന്റെ അടുത്തേക്ക് എത്തിയവർക്ക് പക്ഷേ വാനര സൈന്യത്തിന്റെ കണക്കെടുക്കുവാൻ കഴിഞ്ഞില്ല. അത്രമാത്രം എണ്ണത്തിൽ കണക്കെടുക്കുവാൻ കഴിയാത്ത വിധം വാനരന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആ ശുകസാരന്മാർ വാനരന്മാരുടെ രൂപം ധരിച്ചുകൊണ്ടാണ് വാനര സൈന്യത്തിന്റെ ഇടയിൽ കയറിയത്. പക്ഷേ വിഭീഷണൻ വേഷപ്രശ്നനായി വന്നിരിക്കുന്ന അവരെ തിരിച്ചറിഞ്ഞ് അവരെ പിടിച്ച് രാമന്റെ മുൻപിൽ കൊണ്ടുവന്നു. ഇവർ രാക്ഷസാധിപന്റെ മന്ത്രിമാരായ ശുകസാരണന്മാരാണ്. ഇവർ ലങ്കയിൽ നിന്ന് എത്തിയിരിക്കുന്ന രണ്ട് ചാരന്മാരാണ്. അവർ ശ്രീരാമചന്ദ്ര സ്വാമിയോട് അവർ വന്ന വിവരം പറഞ്ഞു. ദൂതന്മാരെ വധിക്കുന്നത് ശരിയല്ല, അതിനാൽ നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളുക. ഇവിടുത്തെ എല്ലാ വിവരങ്ങളും രാവണനെ ധരിപ്പിക്കുക. മാത്രമല്ല, നാളെ പ്രഭാതത്തിൽ ഞങ്ങൾ ലങ്കാനഗരിയെയും രാക്ഷസ സൈന്യത്തെയും ശരങ്ങൾ കൊണ്ട് തകർക്കും. നോക്കിക്കൊള്ളുക. ഈ വിവരം രാവണനെ അറിയിക്കുക. സൈന്യത്തോടു കൂടിയ എന്റെ ക്രോധം ഞാൻ നാളെ പ്രഭാതത്തിൽ ഹേ രാവണ നിന്നിൽ പ്രയോഗിക്കുന്നതാണ്.
ഇത്രയും പറഞ്ഞ് ആ ദൂതന്മാരെ രാവണ സന്നിധിയിലേക്ക് തിരിച്ചയച്ചു. തിരിച്ചു വന്ന ദൂതന്മാരുടെ വാക്ക് കേട്ട് രാവണൻ ഇങ്ങനെ പറഞ്ഞു: സമസ്ത ലോകങ്ങളും എന്നെ ഭയപ്പെടുത്തുവാൻ എത്തിയാലും ശരി, ഞാൻ സീതയെ വിട്ടുകൊടുക്കുകയില്ല. ഏത് ശത്രുവാണ് എന്നെ പോരിൽ ജയിക്കാനുള്ളത്? എന്നേക്കാൾ ശക്തനായി ആരുണ്ട്? കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ മന്ദിരത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് വാനര സൈന്യത്തെയും രാമനെയും വീക്ഷിക്കാൻ അവിടെ കയറി നിന്ന് നോക്കി. ഭൂമി മുഴുവൻ വാനര സേനയെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി കണ്ടു. എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ, അറ്റമില്ലാത്ത തരത്തിൽ വാനര സൈന്യം നിറഞ്ഞിരിക്കുന്നത് കണ്ടു. രാവണ രാജാവ് സാരനോട് ചോദിച്ചു, ഈ വാനരിൽ വെച്ച് മുഖ്യന്മാരും ശൂരന്മാരും ആരൊക്കെയാണ്? പറഞ്ഞു തരുക. അപ്പോൾ വാനര സൈന്യത്തിലെ ഓരോരോ പ്രമുഖന്മാരെയും പ്രത്യേകം പ്രത്യേകം രാവണന് വിവരിച്ചു കൊടുത്തു. അവരുടെ മഹാബലത്തെ പറ്റിയും പരാക്രമത്തെ പറ്റിയും വളരെ വിസ്തരിച്ച് രാവണന് വിശദീകരിച്ചു കൊടുത്തു. തനിക്ക് അപ്രിയകരമായ കാര്യം പറഞ്ഞ ആ ദൂതന്മാരെ രാവണൻ കോപിച്ച് അവിടെ നിന്ന് ആട്ടിയോടിച്ചു. പിന്നീട് വേറൊരു ദൂതനായ ശാർദോലനെ അയച്ചു. അവനെയും വിഭീഷണൻ തിരിച്ചറിഞ്ഞ് ശ്രീരാമസന്നിധിയിൽ എത്തിച്ചു. പക്ഷേ ശ്രീരാമചന്ദ്രസ്വാമി അവനെയും രാവണനോട് ചെന്ന് വിവരം അറിയിക്കുവാനായി തിരിച്ചയച്ചു. അവൻ തിരിച്ചു വന്ന് പറഞ്ഞു, ഇതാ ശ്രീരാമൻ ലങ്കാ കവാടത്തിൽ സായുധനായി എത്തിയിരിക്കുന്നു എന്ന്. ഇത്രയും ആയപ്പോഴേക്കും ശ്രീരാമചന്ദ്രസ്വാമി സുമേര പർവ്വതത്തിൽ സന്നിവിഷ്ടനായിരിക്കുന്നു എന്ന വാർത്ത ചാരന്മാർ വന്ന് രാവണനെ അറിയിച്ചു. രാമൻ സൈന്യസമേതനായി എത്തിയിരിക്കുന്നതറിഞ്ഞ് സ്വൽപ്പം ഭയത്തോടു കൂടി തന്നെ രാവണൻ പെട്ടെന്ന് ഒരു മന്ത്രി ആലോചനയ്ക്കുള്ള നിർദ്ദേശം കൊടുക്കുകയും മന്ത്രിമാരെല്ലാം ഉടനെ വന്നു ചേരുകയും അദ്ദേഹം മന്ത്രിമാരോടെല്ലാം യുദ്ധത്തിന് വേണ്ട സന്നാഹങ്ങൾ എല്ലാം ചെയ്യുവാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. ഉടൻ തന്നെ വിദ്യുജ്ജിഹ്വൻ എന്ന മഹാമായാവിയായ രാക്ഷസനെ വരുത്തി. അവനോട് രാക്ഷസേശ്വരൻ പറഞ്ഞു, രാഘവന്റെ മായാശ്രേഷ്ഠമായ ശിരസും ശരത്തോടു കൂടിയ വില്ലും എടുത്തുകൊണ്ടുവരിക. അപ്രകാരം തന്നെ എന്ന് പറഞ്ഞ് നിശാചരനായ വിദ്യുജ്ജിഹ്വൻ ഒരു മായാദർശത്തെ നിർമ്മിച്ചു കൊടുത്തു. അതായത് ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ശിരസും പിന്നെ ശരത്തോടു കൂടിയ വില്ലും.
ഉടൻ തന്നെ രാവണൻ സീതാസമീപത്തെത്തി ശ്രീരാമസ്വാമിയുടെ സേനയെ താൻ വധിച്ചുവെന്നും തന്റെ സൈന്യം അവരെ എല്ലാവരെയും വധിച്ചുവെന്നും ഇനി അവിടെ ബാക്കി ആരുമില്ല എന്ന് പറഞ്ഞ് ഇതാ കണ്ടോളൂ എന്ന് പറഞ്ഞ് ക്രൂരകർമാവായ വിദ്യജിഹ്വനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. വിദ്യജിഹ്വൻ വന്ന് ശിരസും വില്ലും കയ്യിൽ എടുത്തുകൊണ്ടുവന്ന് രാവണന്റെ മുൻപിലെത്തി. സീതയുടെ മുൻപിൽ വെച്ച് രാവണനെ വന്ദിച്ച് അതവിടെ വെച്ചു. അപ്പോൾ രാവണ രാജാവ് മുന്നിൽ നിൽക്കുന്ന മഹാജിഹ്വനായ ആ വിദ്യജിഹ്വനോട് ആജ്ഞാപിച്ചു, രാമന്റെ ശിരസ് സീതയുടെ മുൻപിൽ തന്നെ വെക്കൂ. ഭർത്താവായ രാമന്റെ ദുരവസ്ഥ അവൾ പാവം നേരിൽ കാണട്ടെ. അത് കേട്ട ആ രാക്ഷസൻ സീതയ്ക്ക് പ്രിയദർശനമായിരുന്ന ആ ശിരസ് സീതയുടെ മുൻപിൽ വെച്ച് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനാവുകയും ചെയ്തു. രാവണൻ ആ മായാവില്ല് പൊക്കിയെടുത്ത് സീതയെ കാണിച്ച്, ഇതാ, ഇതാണ് രാമന്റെ ഞാണേറ്റിയ വില്ല് എന്ന് പറഞ്ഞു. ഇത് നിന്റെ രാമന്റെ ഞാണേറ്റിയ വില്ലാണ്, പ്രഹസ്തൻ എടുത്തു കൊണ്ടുവന്നതാണ്. ആ മനുഷ്യനെ രാത്രി നിഹനിച്ചതിനു ശേഷം വിദ്യുജിഹ്വനെ കൊണ്ട് ശിരസ് മുൻപിൽ വെപ്പിക്കുകയും ആ വില്ല് നിലത്തിടുകയും ചെയ്ത ശേഷം രാവണൻ വിദേഹരാജസുതയായ യശസ്വിനിയോട് പറഞ്ഞു, നീ എനിക്ക് വഴങ്ങുക, അതാണ് നിനക്ക് നല്ലത്. നിന്റെ ഭർത്താവ് ഹതനായി കഴിഞ്ഞിരിക്കുന്നു. സീതാദേവി രാവണൻ ഇപ്പോൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വിചാരിക്കുകയും ഒരുപാട് കരയുകയും വിഷമിക്കുകയും നിലവിളിക്കുകയും എല്ലാം ചെയ്തു. അതീവ ദുഃഖിതയായി അവിടെ തന്റെ പ്രിയതമനെ കുറിച്ചോർത്ത് വിലപിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും പ്രഹസ്തൻ എന്ന രാക്ഷസൻ അവിടെ വന്ന് രാവണനെ അത്യാവശ്യമായി തിരിച്ച് സദസ്സിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സീതയെ കണ്ട് സരമ എന്ന രാക്ഷസി അവിടെ എത്തി. അവർ സീതയ്ക്ക് പ്രിയപ്പെട്ടവളും സഖിയുമായിരുന്നു. രാക്ഷസ രാജാവിനാൽ തെറ്റിദ്ധരിക്കപ്പെട്ടവളും പരമദുഃഖിതയുമായ സീതയെ മൃദുഭാഷയുമായ സരമ ആശ്വസിപ്പിച്ചു. അല്ലയോ ദേവി, ശ്രീരാമനെ ഈ ഭൂമിയിൽ ആർക്കും തന്നെ വധിക്കാൻ സാധ്യമല്ല. എന്നിട്ട് വേണ്ടേ ഈ രാക്ഷസ രാജാവായ രാവണൻ? ഇവനെവിടെ കാണിച്ചത് മായാവിദ്യയാണ്, അല്ലാതെ ഇതൊന്നും വാസ്തവമല്ല. അതുകൊണ്ട് ഭവതി സമാധാനമായിരിക്കുക. ശ്രീരാമചന്ദ്രന് ഒന്നും സംഭവിച്ചിട്ടില്ല. ശ്രീരാമന്റെ കൈകളാൽ താമസമില്ലാതെ രാവണൻ വധിക്കപ്പെടും. ശ്രീരാമൻ സാഗരം കടന്ന് വാനര സേനയോടുകൂടി സമുദ്രത്തിന്റെ തെക്കേക്കരയിൽ എത്തി അവിടെ വസിച്ചുകൊണ്ടിരിക്കുന്നു.
എത്രയും പെട്ടെന്ന് രാവണനെ വധിച്ച് സീതയെ ദേവിയെ തിരിച്ചു കൊണ്ടുപോകും. രാവണന്റെ മാതാവായ കൈകസി രാവണനെ ഉപദേശിച്ചു. സീതയെ തിരിച്ചു കൊടുക്കുവാൻ പറഞ്ഞു. അതുപോലെ തന്നെ വൃദ്ധനായ മാല്യവാൻ ധാരാളം സത് ഉപദേശങ്ങൾ രാവണനോട് പറഞ്ഞു. പക്ഷെ രാവണൻ ഇതൊന്നും കേട്ടില്ല. വിനാശകാലെ വിപരീത ബുദ്ധി. ലക്ഷക്കണക്കിന് വാനരന്മാരോട് കൂടി ആ സൈന്യം ലങ്കയുടെ പ്രവേശന കവാടത്തിൽ എത്തി. അപ്പോൾ രാജധർമ്മം അനുസരിച്ച് വിഭീഷണന്റെ അനുമതിയോടെ അംഗദനെ വിളിച്ച് രാക്ഷസന്റെ അടുത്തേക്ക് ഒരു ദൂതുമായി ചെല്ലുവാൻ പറഞ്ഞു. അല്ലയോ രാക്ഷസ, ഋഷിമാർക്കും ദേവന്മാർക്കും ഗന്ധർവന്മാർക്കും അപ്സരസുകൾക്കും നാഗന്മാർക്കും യക്ഷന്മാർക്കും രാജന്മാർക്കും മൂഢതയാലും ഗർഭത്താലും ചെയ്ത ദ്രോഹങ്ങൾക്കുള്ള പാപഫലം, തടയാനാവാത്ത വിധത്തിലുള്ള പാപഫലം മുഴുവൻ നീ അനുഭവിക്കാറായിരിക്കുന്നു. ബ്രഹ്മാവ് നൽകിയ വരത്തിന്റെ പേരിൽ ഭർത്താവിന് ഇത് ഗർഭത്തിൽ നിന്ന് അവസാനമായി. പത്നിയെ അപഹരിക്കപ്പെട്ടതിൽ ദുഃഖിതനായിരിക്കുന്ന ഞാൻ ഇതാ നിന്റെ കാലനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്റെ കയ്യാൽ മരണമേൽക്കുന്ന നീ ദേവതകളും മഹർഷിമാരും രാജർഷിമാരും പോയ മാർഗത്തിൽ പോകും. രാക്ഷസ ധൈര്യവും ശൗര്യവും അവലംബിച്ച് എന്നോട് യുദ്ധം ചെയ്യുക. എന്റെ ശരങ്ങളേറ്റ് ഹതനാവുമ്പോൾ പാപഫലങ്ങളറ്റവനായി തീരും. ഞാൻ നിനക്ക് ഹിതമാണ് പറയുന്നത്. നോക്കിക്കണ്ടിട്ട് വേണ്ടുന്ന അപരക്രിയകൾ ചെയ്യുക. നിന്റെ ജീവിതം എന്റെ കൈകളിലാണ് ഇരിക്കുന്നത്. രാമന്റെ ഈ സന്ദേശം കേട്ട് പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ട് അംഗദൻ രാവണ മന്ദിരത്തിലെത്തി. സജീവന്മാരോട് കൂടിയിരിക്കുന്ന രാവണനെ കണ്ടു. അംഗദൻ ഒറ്റ ചാട്ടത്തിൽ രാവണ സന്നിധിയിലെത്തി. രാവണനോട് താൻ ആരാണെന്നും രാമചന്ദ്രസ്വാമി പറഞ്ഞുവിട്ട ആ വിവരങ്ങൾ രാവണനെ ധരിപ്പിച്ചു. അവർ അംഗദനെ വധിക്കാൻ പിടിച്ചു. അവൻ ഒറ്റ ചാട്ടത്തിന് കുതറി രാവണ സൗധത്തിന്റെ പ്രാസാദത്തിൽ കയറി പ്രാസാദമെല്ലാം അടിച്ചു തരിപ്പണമാക്കി. അടുത്ത ഒരു കുതിപ്പിന് അവിടെ നിന്നും ശ്രീരാമചന്ദ്ര സ്വാമിയുടെ സന്നിധിയിൽ എത്തിച്ചേരുകയും ചെയ്തു. അപ്പോഴേക്കും ശ്രീരാമചന്ദ്ര സ്വാമിയും വാനരന്മാരും കൂടി ലങ്കാ നഗരത്തെ ഉപരോധിച്ചു കഴിഞ്ഞിരുന്നു. വിജയാരവം മുഴക്കിക്കൊണ്ട് ബലവാന്മാരായ വാനരന്മാർ ലങ്കയ്ക്കകത്തേക്ക് പാഞ്ഞു കയറി. അങ്ങനെ അതിഭീകരമായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു.
എല്ലാ സ്ഥലത്തും ദ്വന്ദ്വയുദ്ധവും ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധവും ആരംഭിച്ചു. രണ്ടുപേരും രാക്ഷസന്മാരും വാനരന്മാരും അതിവീര്യത്തോടെ യുദ്ധം ചെയ്തു. ലങ്കയിൽ അതിഘോര യുദ്ധം നടക്കുന്നു. ലക്ഷ്മണൻ വിരൂപാക്ഷനെ അമ്പെയ്ത് ഹനിച്ചു. അഗ്നിഹേതുവും ദുർദക്ഷനായ രശ്മികേതുവും സുദ്രക്തനും യജ്ഞകോമനും ഒരുമിച്ചാണ് രാമനെ എതിർത്തത്. 4 അമ്പുകൾ കൊണ്ട് ആ 4 പേരുടെയും ശിരസുകൾ ശ്രീരാമചന്ദ്രൻ ഛേദിച്ചു. സുഷേനൻ വിദ്യുത് മാലയെ ഒരു പാറ കൊണ്ടെറിഞ്ഞ് ചതച്ചരച്ചു കൊന്നു. രാക്ഷസന്മാർക്ക് ഇരുട്ടാണല്ലോ പ്രിയം. അവർ അന്ന് രാത്രിയിൽ കുറ്റിരുട്ടിൽ അതിഭയങ്കരമായ വാനര സൈന്യത്തെ ആക്രമിക്കാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് രാമൻ അഗ്നിശിഖ പോലെയുള്ള 6 കൂർത്ത ബാണങ്ങൾ അവിടെ എയ്തു. അമ്പുകൾ എയ്ത് ദിക്കുകളെയെല്ലാം പ്രകാശമാനമാക്കി. പൊന്നുകെട്ടിത്തിളങ്ങുന്ന അമ്പുകൾ അവിടെയെല്ലാം പ്രദേശവും നിറഞ്ഞ് മിന്നാമിന്നുകളെ പോലെ പ്രകാശിക്കുന്ന ശരത്കാല രാത്രി പോലെ രജനിയെ ശോഭിപ്പിച്ചു. മഹാബലവാനായ അംഗദൻ ഇന്ദ്രജിത്തിനെയും സാരഥിയെയും കുതിരയെയും ആക്രമിച്ചു. സാരഥിയെയും കുതിരയെയും നിഹനിച്ചു. ഇന്ദ്രജിത്ത് തളർന്നുപോയി. അദ്ദേഹം പെട്ടെന്ന് മായയാൽ അപ്രത്യക്ഷനായി. ഇന്ദ്രജിത്തിന്റെ പ്രഭാവം സർവർക്കും അറിയാം. അതുകൊണ്ടാണ് വീരവാനായ അദ്ദേഹത്തെ മടക്കിയപ്പോൾ എല്ലാവരും അത്രയേറെ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി. അംഗദന്റെ ആ വീരകൃത്യം രാമലക്ഷ്മണന്മാരും അഭിനന്ദിച്ചു. ഈ അപമാനത്തിൽ അതിക്രുദ്ധനായ ഇന്ദ്രജിത്ത് മായായുദ്ധം ആരംഭിച്ചു. രാമലക്ഷ്മണന്മാരുടെ ദേഹത്തെമ്പാടും അമ്പുകളെയ്ത് അവരെ മറഞ്ഞു നിന്ന് അന്താളിപ്പിച്ചു. നാഗാസ്ത്രങ്ങൾ, മറ്റ് കഠോരങ്ങളായ അമ്പുകൾ എന്നിവ രാമന്റെയും ലക്ഷ്മണന്റെയും നേരെ എയ്തുവിട്ടു. നാഗാസ്ത്രങ്ങൾ എയ്ത ആ ക്രുദ്ധനായ രാക്ഷസൻ പെട്ടെന്ന് തന്നെ ആ രാമലക്ഷ്മണന്മാരെ നാഗാസ്ത്ര ബന്ധത്തിൽ പെടുത്തി. ശരങ്ങൾ കൊണ്ട് ബദ്ധരായ രാമലക്ഷ്മണന്മാർ നിമിഷ നേരത്തിനുള്ളിൽ കണ്ണു തുറന്നു നോക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ അവശരായി. രാമലക്ഷ്മണന്മാർ വീണത് കണ്ട് ഹനുമാൻ മുതലായ എല്ലാ വാനര ശ്രേഷ്ഠന്മാരും അതീവ ദുഃഖിതരായി. വാനര ശ്രേഷ്ഠന്മാർ അവിടെയെല്ലാം എല്ലാവരെയും നോക്കിയിട്ടും മായയാൽ മറഞ്ഞു നിൽക്കുന്ന രാവണിയെ കാണുവാൻ സാധിച്ചില്ല. രാമലക്ഷ്മണന്മാർ വീണ് കിടക്കുന്നത് കണ്ട് സന്തോഷിച്ച് ആ രാക്ഷസൻ ഇന്ദ്രജിത്ത് പറഞ്ഞു, ഖരന്റെയും ദൂഷണന്റെയും കഥ കഴിച്ച് മഹാബലവാന്മാരായ രാമലക്ഷ്മണന്മാർ എന്റെ ബാണങ്ങളെയ്ത് വിവശരായി തളർന്ന് ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ എയ്തു.
രാക്ഷസക്കൂട്ടം ഇന്ദ്രജിത്ത് രാമനെ നിഹനിച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഇന്ദ്രജിത്തിനെ പൂജിക്കാൻ തുടങ്ങി. ഈ രംഗം കണ്ട് ഭയപരവശനായും ദുഃഖിതനുമായി ഇരിക്കുന്ന സുഗ്രീവനെ കണ്ട് വിഭീഷണൻ പറഞ്ഞു, ഇങ്ങനെ വിവശനാവരുത് സുഗ്രീവ, കണ്ണീരടക്കൂ. ഇപ്രകാരമെല്ലാം പ്രായേണ യുദ്ധത്തിൽ സംഭവിക്കും. വിജയം സ്ഥിരമാണെന്ന് കരുതരുത്. നമുക്ക് ദൈവാനുകൂല്യമുണ്ടെങ്കിൽ മഹാബലവാന്മാരായ ഈ രണ്ടുപേരും ഇപ്പോഴത്തെ ഈ മോഹാവസ്ഥയിൽ നിന്ന് ഉണർന്നു വരും. സത്യം. സത്യധർമാദികൾ നിഷ്ഠയുള്ളവർക്ക് മൃത്യുഭയം ഉണ്ടാവുകയില്ല. രാമലക്ഷ്മണന്മാരെ ഹനിച്ചു എന്ന വിശ്വാസത്തോടെ മഹാമായാവിയായ വിദ്യാകാരനായ ഇന്ദ്രജിത്ത് രാവണന്റെ സമീപത്ത് ചെന്ന് കൈകൂപ്പി വന്ദിച്ച് അഭിവാദ്യം ചെയ്തു. രാമലക്ഷ്മണന്മാർ നിഹതരായി എന്ന് പിതാവിനോട് പ്രിയങ്കരമായ വാർത്ത അറിയിച്ചു. അദ്ദേഹം മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്റെ ആ സന്തോഷം അറിയിച്ചു. രാമലക്ഷ്മണന്മാരുടെ ഭയം മറന്ന് ആ ഭയം മനസ്സിൽ നിന്ന് മാറ്റി സന്തോഷത്തോടു കൂടി ആ രാക്ഷസേന്ദ്ര രാവണൻ പുത്രനെ അഭിനന്ദിക്കുകയും സ്വയം സന്തോഷിക്കുകയും ചെയ്തു. രാമായണത്തെക്കുറിച്ച് ഇത്രയും പറയാൻ അവസരം തന്ന സ്വാമിയാർ മഠത്തിലെ ഓരോ ഗുരുക്കന്മാരോടും പ്രത്യേകിച്ച് പരമേശ്വരൻ സാറിന്റെയും പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അരുന്ധതി മോളെ, രാമായണത്തിലെ ഏറ്റവും സംഭവബഹുലമായ ഭാഗങ്ങളാണ്.
എന്താ സാറേ?
ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു ഭാഗം സീതാദേവിയുടെ മുമ്പിൽ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ മായാസൃഷ്ടാൽ ഉണ്ടാക്കിയ ഒരു തല കൊണ്ടുവച്ച ആ രംഗമൊക്കെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. എന്തുമാത്രം സങ്കടം സീതാദേവി ആ സമയത്ത് അനുഭവിക്കുന്നു എന്നുള്ളതൊക്കെ. ഏതായാലും ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് അവതരിപ്പിച്ചു. വളരെ സന്തോഷം. മോളുടെ പഠിത്തത്തിന്റെ തിരക്കിനിടയ്ക്കും മോള് ഇതിനൊക്കെ ഒരു സമയം കണ്ടെത്തുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ സ്വാമിയാർ മഠത്തിലെ നമ്മുടെ പരിപാടികളിലൊക്കെ കൂടണം. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. ശ്രീരാമേന്ദ്ര സ്വാമി ഹനുമാൻ സ്വാമി മോളുടെ കൂടെ നിങ്ങളുടെ പഠിത്തത്തിനും എല്ലാത്തിനും അനുഗ്രഹിച്ചുകൊണ്ട് എപ്പോഴും ഗൃഹത്തിൽ സന്നിഹിതരായിരിക്കട്ടെ ഭഗവാന്റെ ചൈതന്യം എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. മതി ചേട്ടാ.
ആ ആ അരുന്ധതി കുട്ടി വളരെ വിശദമായിട്ട് തന്നെ കഥാഭാഗങ്ങളൊക്കെ പറഞ്ഞു.
എന്തോ?
സേതുബന്ധത്തിനുള്ള ഒരുക്കങ്ങളെ സംബന്ധിച്ചുള്ള കഥാഭാഗങ്ങള്, തുടർന്ന് യുദ്ധസന്നാഹങ്ങളും രാമരാവണ യുദ്ധവും എല്ലാം വിവരിച്ചു. നന്നായിരുന്നു കേട്ടോ. എന്നും രാമായണത്തിന്റെ ശീലകൾ വായിക്കണം കേട്ടോ. മിടുക്കിയായിട്ട് തന്നെ.
തീർച്ചയായിട്ടും.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാനിലുണ്ടാകട്ടെ കേട്ടോ.
സാറാം സാറേ.
സാറേ മ്യൂട്ടാണേ, കട്ട് ചെയ്യാമല്ലോ.
ആ മഹേഷ്, അത് കട്ട് ചെയ്യാവേ.